السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. أصلي وأسلم على سيد الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه أجمعين أما بعد. ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, വളരെ ചുരുങ്ങിയൊരു സമയം ചെറിയൊരു സംസാരമായിരിക്കും ഉണ്ടാവുക. അതിനുശേഷമാണ് ഭക്ഷണം ഉണ്ടാവുക. കഴിയുന്ന ആളുകൾ വെയിറ്റ് ചെയ്തിരിക്കുക ഒരു പത്ത് മിനിറ്റ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ വിചാരണക്കെത്തുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് പഠിപ്പിച്ചു തരാം. സുദീർഘമായൊരു ഹദീസാണ് ഇത്, ചുരുക്കി വളരെ ചുരുക്കി പറയുക. ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഏടുകളും അവൻ്റെ തുലാസും അവൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ്റെ മുമ്പിലേക്ക് അവൻ്റെ സിജില്ലുകൾ, അവൻ്റെ ഏടുകൾ ഇങ്ങനെ നിരത്തപ്പെടും. അതിങ്ങനെ ആ മനുഷ്യൻ പറയാണ്, കണ്ണെത്താ ദൂരത്തോളം അവൻ്റെ ഏടുകൾ ഇങ്ങനെ ഉണ്ട്. അവൻ ചെയ്ത തിന്മകളും അവൻ ചെയ്ത അബദ്ധങ്ങളും തെറ്റുകളും അവൻ്റെ പോരായ്മകളും എല്ലാം അടങ്ങുന്ന ഏടുകളാണ്. അതിങ്ങനെ നീണ്ടു നിവർന്ന് കണ്ണെത്താ ദൂരത്തിലേക്ക് ആ ഏടുകൾ ഇങ്ങനെ കിടക്കുമ്പോൾ ആ മനുഷ്യന് മനസ്സിലാകും ആ മനുഷ്യൻ നഷ്ടക്കാരിൽപ്പെട്ടവനാണ്, അവൻ നരകത്തിൻ്റെ ആളാണ് എന്നവന് ബോധ്യപ്പെടും. ശേഷം അവൻ്റെ തുലാസിൽ അവൻ്റെ നന്മയും തിന്മയും തൂക്കി നോക്കുന്നൊരവസരം ഉണ്ടാവും. ആ സമയത്ത് അവൻ്റെ നന്മയും തിന്മയും ഇങ്ങനെ തൂക്കി വെക്കുമ്പോൾ, എല്ലാം കൃത്യമായി രേഖപ്പെടുത്തി ഇങ്ങനെ തൂക്കി നോക്കുമ്പോൾ അവൻ്റെ തിന്മയുടെ തുലാസ് വല്ലാതെ കനം തൂങ്ങി ഇങ്ങനെ താഴേക്ക് നിൽക്കുന്നത് കാണും. ആ മനുഷ്യൻ നിരാശയോടുകൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ തല കുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. അവൻ നരകത്തിൻ്റെ ആളാണ് എന്നവന് ബോധ്യം വന്ന ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചറിവുണ്ടായ ഒരു സമയം. അങ്ങനെ അള്ളാഹു തആല മനുഷ്യനോട് പറയും, നിനക്ക് സന്തോഷം തരുന്നൊരു വാർത്ത, നിനക്ക് സന്തോഷം തരുന്നൊരു വിഷയം എൻ്റെ പക്കലുണ്ട്. അപ്പൊ ആ മനുഷ്യൻ ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി അള്ളാഹുവിലേക്ക് നോക്കുമ്പോൾ അള്ളാഹു തആല ഒരു ബിത്താക്ക, ഒരു പത്താക്ക എന്നൊക്കെ നമ്മൾ പറയും, ഒരു സിം കാർഡ് പോലെ ഒരു കാർഡ്, ആ കാർഡ് എടുത്തുകൊണ്ട് അവൻ്റെ നന്മയുടെ തുലാസിലേക്ക് വെക്കും. ആ നന്മയുടെ തുലാസിലേക്ക് വെക്കുമ്പോൾ അത്ഭുതകരമായിക്കൊണ്ട് ആ നന്മയുടെ തുലാസ് ഇങ്ങനെ വല്ലാതെ കനം തൂങ്ങുകയും അവൻ്റെ തിന്മയുടെ തുലാസിനെ മറികടക്കുകയും അവൻ സ്വർഗക്കാരനായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. ആ മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുമെന്നാണ്. അവൻ അറിയില്ല അതെന്താണ്. അവൻ അള്ളാഹുവിനോട് ചോദിക്കും, അള്ളാഹുവെ എന്താണ് ആ ബിത്താക്ക, എന്നെ എന്താണ് ആ നരകശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്, നഷ്ടക്കാരുടെ കൂട്ടത്തിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയത് എന്താണ്? അള്ളാഹു തആല ബിത്താക്ക എടുത്തിട്ട് അവന് കാണിച്ചു കൊടുക്കും. അതിൽ എഴുതിയിരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ സന്ദേശം കൃത്യമായ രൂപത്തിൽ ഒരാൾ മനസ്സിലാക്കി വിശ്വസിച്ച് ജീവിച്ചൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല അവന് പ്രതീക്ഷ നൽകുന്ന ഒരു വിഷയം നമ്മളെ പഠിപ്പിച്ചു തരണം. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തരണം. സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിച്ച ആളുകളാണ്, അത് അംഗീകരിച്ച ആളുകളാണ്. അത് മനസ്സിലാക്കിയത് എത്രത്തോളമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചിന്തിക്കേണ്ടുന്ന, വിചിന്തനം നടത്തേണ്ടുന്ന ഒരു വിഷയമാണ്. എല്ലാവരും നമസ്കാരത്തിൽ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും, തസ്ബീഹുകൾ ചൊല്ലിക്കഴിഞ്ഞിട്ട് തഹ്മീദുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും. നമ്മുടെ ദിക്റുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്. നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേൾക്കാറുണ്ട്. നമ്മുടെ തശഹുദിലും എല്ലാ നിലക്കും ലാ ഇലാഹ ഇല്ലല്ലാഹുമായി നമ്മൾ എപ്പോഴും ബന്ധപ്പെട്ട് കിടക്കാൻ. എന്നാൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹയെ എത്ര കണ്ട് ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട വിഷയമാണ്. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരാള് അയാളുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ക്ലിയർ ആകണമെങ്കിൽ അതിന്റെ ഷർത്തുകളെല്ലാം പാലിക്കണം. അപ്പൊ നമ്മൾ നമസ്കാരത്തിന് വരുമ്പോൾ നമസ്കാരത്തിന് ഷർത്തുകളും റുക്കിനുകളും വാജിബുകളൊക്കെ ഉണ്ട്. ഒതുവിനുണ്ട് ഷർത്തുകൾ, റുക്കിനുകൾ, വാജിബുകളൊക്കെ ഉണ്ട്. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഷർത്തുകളുണ്ട്. നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എത്ര ഷർത്തുകളുണ്ട്? എത്ര ഷർത്തുകളുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക്? വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പൊന്തിച്ച് പറയാൻ പറ്റുമോ? ഒന്ന്, രണ്ട്, മൂന്ന്, ഇങ്ങനെ എത്ര ഷർത്തുകളുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്? ഒരു മനുഷ്യന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാകണമെങ്കിൽ, അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അവന്റെ തൗഹീദ്, അവന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കറക്റ്റ് ആകണമെങ്കിൽ ഈ ഷർത്തുകളെല്ലാം അവൻ പാലിച്ചിരിക്കണം. ഈ ഷർത്തുകൾ പഠിക്കാതെ, ഷർത്തുകൾ പാലിക്കാതെ അവന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാവൂല. എത്ര ഷർത്തുകളുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക്? വെറുതെ ഗസ് ചെയ്യാൻ ഞാൻ ചോദിക്കണം, എത്ര ഷർത്തുകളുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്? ഒന്ന് വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കാൻ, വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കാൻ. രണ്ട്, മൂന്ന്, അഞ്ച്. ഉം. സഹോദരങ്ങളെ, ഏഴ് ഷർത്തുകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏഴ് ഷർത്തുകൾ. ഈ ഏഴ് ഷർത്തും കൃത്യമായി പാലിച്ച് പഠിച്ച് ആഴത്തിലിറങ്ങി മനസ്സിലാക്കാതെ അത് ഹൃദയത്തിൽ ഉറപ്പിക്കാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചത് കൊണ്ട് ഒന്നും ആവാൻ പോണില്ല. അവന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അപൂർണമാണ്. അവൻ കേവലം നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ മനുഷ്യനാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ രക്ഷപ്പെടുന്ന മനുഷ്യന്മാരുണ്ടാവും. അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ നരകത്തിൽ നിന്നും രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് എത്തുന്ന മനുഷ്യന്മാർ. നമ്മളൊക്കെ ആ പ്രതീക്ഷയിലാണ്. നമ്മളൊക്കെ ഒരുപാട് നന്മകൾ ചെയ്ത പ്രതീക്ഷയിലൊന്നും അല്ല നാളെ സ്വർഗത്തിൽ പോകാൻ പോണം. അള്ളാഹിന്റെ കാരുണ്യം ഉണ്ടാവണം. ആ കാരുണ്യം നമുക്ക് വരണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അടിസ്ഥാനപരമായി ശരിയായിരിക്കണം എന്നുള്ളതാണ്. ആ ഷർത്തുകളൊന്നും പാലിക്കാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കി വെച്ചൊരു മനുഷ്യൻ അള്ളാഹിന്റെ മുമ്പിൽ നാളെ ചെല്ലുമ്പോൾ നമ്മളോട് ചോദിക്കും, എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? അപ്പൊ നമ്മൾ പറയും, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ വേറെ ആരുമില്ല. അപ്പൊ അള്ളാഹു ചോദിക്കും, ഈ ആരാധന എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ നമ്മൾ പറയും ഇബാദത്ത്. എന്താണ് ഇബാദത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അള്ളാഹുവിന് കൊടുക്കണത്. അപ്പൊ അള്ളാഹുവിന് കൊടുക്കണത് എന്താ? അത് ഇബാദത്ത്. അപ്പൊ ഇബാദത്ത് ആർക്കാ കൊടുക്കേണ്ടത്? അത് ഇലാഹിന്. ഇങ്ങനെ തിരിച്ചും മറിച്ചും പറയലല്ലാതെ ആഴത്തിൽ എത്ര കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് വർഷക്കാലം പ്രബോധനം ചെയ്തു. നമുക്കറിയാം, മദ്രസകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലം.
അതില് മക്കയിൽ എത്ര കാലം പ്രബോധനം ചെയ്തിട്ടുണ്ട്? മക്കത്ത് എത്ര കാലം ഉണ്ടായിരുന്നു? അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മദീനയിലേക്ക് പോയത്. എത്ര കാലം മക്കത്ത് ഉണ്ടായിരുന്നു? എത്ര കാലം ഉണ്ടായിരുന്നു? മക്കയിൽ എത്ര കാലം പ്രബോധനം ചെയ്തു? പത്തോ പതിമൂന്നോ? എത്രയാണ്? എവിടെ പതിമൂന്ന്, എവിടെ പത്ത്? അതൊന്ന് പോയിട്ടൊന്ന് അന്വേഷിക്കാം ഇൻഷാല്ലാ. പ്രബോധനം ചെയ്ത ആദ്യ കാലഘട്ടത്തിൽ പത്തിനു മേലെ വർഷം, ഞാൻ കൃത്യമായിട്ട് പറയണില്ല അത്രയും, പത്തിനു മേലെ വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനതയ്ക്ക് നമസ്കാരം നിർബന്ധമല്ല. മഹ- മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മരിക്കണത് ഹിജ്റ പോകുന്നതിന് മൂന്ന് കൊല്ലം മുമ്പാണ്. ഹിജ്റ പോകുന്നതിന് ഒന്നര കൊല്ലം മുമ്പാണ് ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തി നമസ്കാരം നിർബന്ധമാക്കപ്പെടുന്നത്. ഖദീജ ബീബി ജീവിതത്തിൽ ഒരിക്കലും സുബഹിയും ളുഹറും അസറും മഗ്‌രിബും ഇശയും നിസ്കരിച്ചിട്ടില്ല. അമ്മാർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ മരണപ്പെട്ടു പോയ മനുഷ്യനാണ്. യാസിർ കുടുംബത്തിന് സന്തോഷ വാർത്ത നമുക്കറിയാം, ചരിത്രം നമുക്കറിയാം. യാസിർ റളിയല്ലാഹു അൻഹു, അതുപോലെ സുമയ്യ ബീബി റളിയല്ലാഹു അൻഹ, ഇവരുടെയൊക്കെ ചരിത്രം നമ്മൾ പഠിച്ചാൽ ഇവരൊന്നും അഞ്ചു നേരത്തെ നമസ്കാരമോ റമദാനിലെ നോമ്പോ സക്കാത്തോ ഹജ്ജോ ഒന്നും ചെയ്തിട്ട് മരിച്ചുപോയ ആളുകളല്ല. മറിച്ച് അവരൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ ഒരൊറ്റ വിഷയം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഖദീജ ബീബി റളിയല്ലാഹു അൻഹ നാളെ സ്വർഗത്തിൽ പോകുന്നത് അഞ്ചു നേരത്തെ നമസ്കാരം കൊണ്ടോ റമദാനിലെ നോമ്പ് കൊണ്ടല്ല. റമദാനിലെ നോമ്പ് നിർബന്ധമാക്കുന്നത് ബദർ യുദ്ധം നടന്ന ഹിജ്റ രണ്ടാം വർഷമാണ്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് നമസ്കാരം നിർബന്ധമാക്കുന്നതും സക്കാത്തും കാര്യങ്ങളൊക്കെ പിന്നീട് വരുന്നതും ഒക്കെ മദീന കാലഘട്ടത്തിലാണ്. അതിനു മുമ്പ് വരെ പത്ത് വർഷത്തിനു മേലെ പത്ത് വർഷത്തിനു മേലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തെ പഠിപ്പിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നാൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കുമ്പോൾ അള്ളാഹിനെ പരിചയപ്പെടുത്തേണ്ട ഒരു ജോലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ ഉണ്ടോ? ഇല്ല. ആ ജനത അള്ളാഹുവിനെ അറിയുന്ന ആളുകളാണ്, അള്ളാഹുവിനെ പരിചയമുള്ള ആളുകളാണ്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു തആല നമ്മളോട് പറയുന്നുണ്ട്, കുൽ ലിമനിൽ അർദ്, ഇത് ആരുടെ, ഈ ഭൂമി ആരുടെ? കുൽമൻ ഖലഖസ് സമാവാതി വൽ അർദ്, ഇതൊക്കെ ആരാണ് സൃഷ്ടിച്ചത്? റബ്ബുൽ അർശിൽ അദീം, ഈ റബ്ബായ അർഷിന്റെ റബ്ബായ റബ്ബ് ആ അള്ളാഹു ആരാണെന്ന് അവരോട് ചോദിക്കും. നിങ്ങളുടെ കാഴ്ചകളെയും കേൾവികളെയും ഉടമപ്പെടുത്തുന്ന, നിങ്ങളെ സഹ ആപൽഘട്ടങ്ങളിൽ നിങ്ങളെ സഹായിക്കുന്ന, എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന എല്ലാത്തിൻ്റെയും നിയന്താവായ അള്ളാഹു ആരാണ് എന്ന് അവരോട് ചോദിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായ മറുപടി ഉണ്ട്. അത് മുഹമ്മദ് നീ പഠിപ്പിക്കുന്ന അള്ളാഹു തന്നെയാണ്. പക്ഷേ എവിടെയാണ് അവർക്ക് പ്രശ്നം പറ്റിയത്? അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന വിഷയത്തിലല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നിടത്താണ്. ഇനി ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ എളുപ്പമല്ലേ? അള്ളാഹിനെ ഓൾറെഡി പരിചയമുള്ള ഒരു സമൂഹം, അള്ളാഹുവിനെ ഓൾറെഡി നല്ലപോലെ അറിയാവുന്ന ഒരു വിഭാഗം അല്ലേ? അബു അബ്ദുൽ മുത്തലിബിന്റെ ചരിത്രമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കഅബ പിടിച്ചടക്കാൻ വന്ന അബ്രഹത്ത് രാജാവ് വന്ന സമയത്ത് തൻ്റെ ഒട്ടകക്കൂട്ടങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അബു താലിബ് ഇങ്ങനെ നിൽക്കുമ്പോ ആ രാജാവ് ഒന്ന് ചോദിക്കുന്നുണ്ട്, അല്ല എനിക്കിപ്പോ എൻ്റെ ഒട്ടകങ്ങളെയൊക്കെ മാറ്റി വെച്ചാൽ മതി, ഞാൻ കഅബ പൊളിക്കാനോട് വന്നെന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞെന്തറിയോ? കഅബ ആരുടെ? അത് അള്ളാന്റെ, അത് അള്ളാഹ് നോക്കിക്കൊള്ളുന്ന ആ വിശ്വാസം അവർക്കുണ്ടായിരുന്നു.
ആ പോരാട്ടത്തിന് റെഡിയായി നിൽക്കുന്ന സമയത്ത് അബൂജഹൽ പോയി കഅബയുടെ കില്ല പിടിച്ചിട്ട് പറയുന്നുണ്ട്, അള്ളാഹുവേ, സത്യം ആരുടെ ഭാഗത്താണ് റബ്ബേ, അവരെ നീ വിജയിപ്പിക്കണമേ എന്ന് അബൂജഹലും പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് അള്ളാഹുവിനെ അറിയാം, അവരള്ളാഹുവിനെ വിളിച്ചു തേടുന്ന ആളുകളുമാണ്. പിന്നെ ഈ അള്ളാഹുവിനെ ഇത്ര കൃത്യമായി അറിയുന്ന ഒരു സമൂഹത്തിനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാൻ ഈ നമസ്കാരം വരുന്നതിന് മുമ്പ്, നോമ്പ് വരുന്നതിന് മുമ്പ്, സക്കാത്ത് വരുന്നതിന് മുമ്പ്, ഇതൊക്കെ വരുന്നതിന് മുമ്പ് അള്ളാഹുവിനെ കൃത്യമായി അറിയുന്ന ഒരു സമൂഹത്തിനെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാൻ ഇത്രയും കൊല്ലം എന്തിനാ? ഇത്രയും കൊല്ലം ആവശ്യമുണ്ടോ? അതിന് മുമ്പേ ഹിജ്റ പോയി നമസ്കാരമൊക്കെ സ്റ്റാർട്ടിങ്ങിൽ നിർബന്ധമാക്കി നമസ്കാരമൊക്കെ പഠിപ്പിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ ആദ്യ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന എന്തോരം സ്വഹാബത്തിന് നമസ്കാരം കിട്ടിയിരുന്നു, എന്തോരം സ്വഹാബത്തിന് നോമ്പൊക്കെ കിട്ടിയിരുന്നു. സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് കേവലം നമ്മൾ പ്രഖ്യാപിക്കാനുള്ളതോ കേവലം നമ്മളിങ്ങനെ വായിക്കാനോ അതോ നമ്മളിങ്ങനെ സാക്ഷ്യം വഹിക്കാനോ ഉള്ള ഒന്ന് മാത്രമല്ല. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ആ ഉലൂഹിയത്തിനെ പഠിപ്പിക്കുന്നത് ഫഅലം എന്നാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഫഅലം അതൊരു അറിവാണ്. അത് കേവലം പ്രഖ്യാപിക്കാനോ ജസ്റ്റ് ഇങ്ങനെ നാവ് കൊണ്ട് പറഞ്ഞ് ഒരു സാക്ഷ്യം വഹിക്കാനോ ഉള്ള ഒരു വാചകം മാത്രമല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വളരെ വലിയ അർത്ഥതലങ്ങളുണ്ട്, വലിയ ആശയതലങ്ങളുണ്ട്. ഇലാഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്താണ് ഇലാഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പണ്ഡിതന്മാരതിനെ നാലോ അഞ്ചോ തലങ്ങളിൽ നിന്നുകൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. മൽജഉ ഇലൈ, മഫ്സൂഉൻ ഇലൈ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം വലിയ ആശയതലങ്ങളിൽ വിവരിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ അള്ളാഹുവിനെ അറിയാത്തവരായി നമ്മൾ ചെല്ലുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ. അള്ളാഹു നമ്മളെ പരിചയപ്പെടുത്തുന്നത് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിലൂടെയാണ്. അള്ളാഹുവിന്റെ എത്ര നാമങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്? അള്ളാഹുവിന്റെ എത്ര നാമങ്ങൾ നമുക്കറിയാം? വിരലിലെണ്ണാവുന്ന അത്ര നാമങ്ങളെ നമുക്കറിയാം. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, റാൻഡമായിട്ടൊരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അള്ളാഹിന്റെ പേരാണോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നമ്മൾ പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആവും. അതുപോലെ അള്ളാഹുവിന്റെ വിഷയത്തിൽ ആ അറിവിൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവിൽ മആരിഫത്തുല്ലാ നമ്മൾ വളരെ പുറകിലാണ്. സഹോദരങ്ങളെ, മരണം ഏത് സമയത്ത് നമ്മളിലേക്ക് വരും. ആകെ മുസ്ലിമാണ് എന്നവരൊറ്റ പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ ജീവിക്കണം. അല്ലാണ്ട് ഒരുപാട് അമലുസാലിഹാത്തുകളോ ജിഹാദോ ഹജ്ജോ ഒന്നും പറയാനില്ല. ആകെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമാണ് ഒരു പിടിവള്ളിയുമായി അള്ളാന്റെ മുമ്പിൽ ആളെ ചെല്ലണത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയും പോരായ്മയുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹായിട്ടാണ് നമ്മൾ നാളെ അള്ളാന്റെ മുമ്പിൽ ചെല്ലുന്നെങ്കിലോ, അതിന് ഷർത്ത് പോലും എണ്ണി പറയാൻ അറിയാത്ത കോലത്തിലാണ് നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലുന്നതെങ്കിൽ സഹോദരങ്ങളെ, പരിതാപകരമായിരിക്കും അവസ്ഥ. ഞാൻ അവസാനിപ്പിക്കാൻ സഹോദരങ്ങളെ, എന്തിനാണ് ഈ വിഷയം പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ എവിടെ നിന്നാണ് ഇത് പഠിക്കുക? ഇപ്പൊ നമ്മൾ ഖുർആനിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞൊരു അധ്യായം ഉണ്ടോ? ഈ അധ്യായം പഠിക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ സൂറത്ത്, ആ സൂറത്ത് പഠിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷർത്തൊക്കെ ഇങ്ങനെ എണ്ണി ഒന്നാമത്തെ ആയത്ത് പോലെ ഒന്നാമത്തെ ആയത്തിൽ ഒന്നാമത്തെ ഷർത്ത്, രണ്ടാമത്തെ ആയത്തിൽ രണ്ടാമത്തെ ഷർത്ത് ഇങ്ങനെ ഉണ്ടോ? ഇല്ല. പിന്നെ എവിടെ നമ്മൾ പഠിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോ ഏഴ് ഷർത്തുകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉള്ളത് എന്ന് പറഞ്ഞ ഏഴ് ഷർത്തുകൾ ഇങ്ങനെ പഠിച്ച് വിശദീകരിച്ച് തന്നിട്ടുണ്ടോ? ഇല്ല. പിന്നെ നമ്മൾ എവിടെ നിന്ന് ഇത് പഠിക്കുക? സഹോദരങ്ങളെ, കൃത്യമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എവിടെയാണുള്ളത് എന്ന് അന്വേഷിക്കൽ നമ്മുടെ ബാധ്യതയാണ്.
ആരാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ സമൂഹത്തിൽ പഠിപ്പിക്കണ ആരാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹുവിന്റെ ഉലൂഹിയത്ത്, അള്ളാഹുവിന്റെ ഉലൂഹിയത്ത് ഏറ്റവും കൃത്യമായ രൂപത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ടീം ഏതാണ്? അന്വേഷിക്കണം. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ പള്ളികളുമായി ബന്ധപ്പെടണം. നമ്മൾ അന്വേഷിക്കാൻ ഇറങ്ങണം. നമ്മൾ ചർച്ചകളിൽ ഏർപ്പെടണം. നമ്മൾ ചർച്ചകൾ കാണണം. കാരണം നാളെ ആകെയുള്ള ഒരു പിടിവള്ളി ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ നമസ്കാരങ്ങൾ കൊണ്ടൊന്നും നമ്മുടെ നോമ്പുകൾ കൊണ്ടൊന്നും ഒക്കെ നമുക്കറിയാം. നമ്മുടെ നമസ്കാരത്തിന്റെ നോമ്പിന്റെ ഒക്കെ കോലം എന്താണെന്ന് നമുക്കറിയാം. അതുകൊണ്ടൊന്നും നാളെ സ്വർഗത്തിൽ പോകാൻ പാടില്ല എന്ന് നമുക്ക് നല്ല വ്യക്തമായ ബോധമുണ്ട്. ആ കോലത്തിലാണ് നമ്മുടെ നമസ്കാരങ്ങളും നോമ്പൊക്കെ. ആകെയുള്ളൊരു പിടിവള്ളി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി ഇൻ കേസ് നരകത്തിലേക്കാണ് നമ്മൾ പോകണമെങ്കിൽ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ആ നരകത്തിൽ നിന്ന് പിന്നീട് സ്വർഗത്തിലേക്ക് എത്താനുള്ള ഒരു പ്രതീക്ഷയും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലാത്ത ഒരാൾക്ക് അത് കൃത്യമായ പെർഫെക്റ്റ് ആയ ക്ലിയർ കട്ട് അഖീദ ഇല്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് സ്വർഗത്തിന്റെ വാസന പോലും ഉണ്ടാവില്ല. നമ്മൾ അന്വേഷിക്കണം, എവിടെയാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എനിക്ക് പഠിക്കാനുള്ളത്, എവിടെ നിന്നാണ് ഞാനിത് പഠിക്കുക? നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ തുറന്നു കഴിഞ്ഞിട്ടൊന്ന് സെർച്ച് ചെയ്യുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്ന് സെർച്ച് ചെയ്യുക. ഒരുപാട് സ്പീച്ചുകൾ കാണാം, ഒരുപാട് ക്ലാസ്സുകൾ നമുക്ക് കാണാം, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷർത്തുകൾ വിവരിക്കുന്ന ഒരുപാട് ക്ലാസ്സുകൾ അത് ഇതൊക്കെ കാണാം. എവിടെ നിന്നാണ് സഹോദരങ്ങളെ കൃത്യമായി പഠിക്കുന്നത്? നമ്മൾ അന്വേഷിക്കണം. ഇന്ന് നമ്മൾ മലയാളികളാണ്, നമ്മൾ ഈ കേരളത്തിൽ നമ്മൾ അന്വേഷിക്കുക, ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഏറ്റവും കൃത്യമായി പറഞ്ഞു തരുന്ന വിഭാഗം ഏതാണ്? നമുക്ക് ചിലപ്പോൾ ഇതിലൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഈ സംഘടന പരിപാടി, ഈ ടീം, സംഘടന, അടിപിടി, ഈ വിഭാഗീയത, പക്ഷപാതിത്വം, ഇതൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. നാളെ അള്ളാന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അള്ളാഹ് നമ്മളോട് ചോദ്യം ചോദിക്കും, എനിക്ക് എവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കാൻ സമയം കിട്ടിയില്ല. അപ്പൊ നമ്മൾ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല്ലും കൂടി, അവര് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇവരും ലാ ഇലാഹ ഇല്ലല്ലാഹ്, എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ ഇപ്പൊ എവിടെ നിന്ന് പഠിക്കാം? അപ്പൊ അള്ളാഹ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒന്ന് അന്വേഷിക്കായിരുന്നില്ലേ? ഒന്ന് കുറച്ച് സമയം മെനക്കെടുത്തി ഒന്ന് അന്വേഷിക്കാമായിരുന്നല്ലോ ആരാണ് ശരിയായ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് എന്ന് ഒന്ന് അന്വേഷിക്കാനും. സഹോദരങ്ങളെ, അതിന് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ പള്ളികളുമായി ബന്ധപ്പെടുക എന്നുള്ളത്. നമ്മൾ പള്ളികളുമായി ബന്ധപ്പെട്ട് ഈ പള്ളിയിൽ നടക്കുന്ന ക്ലാസ്സുകളിലേക്കൊക്കെ വന്നുകൊണ്ട് നമ്മുടെ അഖീദയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കുക എന്നുള്ള. നമ്മളിവിടെ പള്ളിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഫർഹാനിക്കുണ്ട്, ഇവിടെ നമ്മുടെ അസീസിക്കുണ്ട്, ഇവിടുത്തെ ആളുകളുമായി ഒന്ന് ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് എവിടെ നിന്ന് ഇതൊന്ന് പഠിക്കാൻ പറ്റുക, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എനിക്ക് ശരിക്കും എവിടെ നിന്ന് പഠിക്കാൻ പറ്റുക, അതിൻ്റെ ക്ലാസ്സുകളൊക്കെ എവിടെ ഉള്ളത്, ഇവിടെ പള്ളിയിൽ അതിൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ? മാസങ്ങളായി ഇവിടെ നടന്നു വരുന്ന അസ്മാഉൽ ഹുസ്നയുടെ ക്ലാസ് ഉണ്ട്. നിങ്ങൾ എത്ര ആളുകൾ പങ്കെടുക്കുന്നുണ്ട് ആ ക്ലാസ്സിൽ? അസ്മാഉൽ ഹുസ്നയുടെ ഒരു വിജ്ഞാനവേദി ക്ലാസ് ഇവിടെ നടക്കുന്നുണ്ട്. ബഹുമാന പണ്ഡിതൻ ഷമീർ മദനി ഉസ്താദാണ് ആ ക്ലാസ് എടുക്കുന്നത്. നമ്മുടെ തൗഹീദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായ തൗഹീദുൽ അസ്മാ വ സിഫാത്ത്, ഇതിൽപ്പെട്ടാണ് അള്ളാഹുവിന്റെ തിരുനാമങ്ങളും ഇതൊക്കെ വിശദീകരിക്കുന്ന ക്ലാസ്സുകൾ ഈ പള്ളിയിൽ നടക്കുന്നുണ്ട്. നമ്മൾ എത്ര കണ്ട് ആ ക്ലാസ്സുകളിലേക്കൊക്കെ വരാം. നമുക്കൊക്കെ ഒരുപക്ഷെ ഫോണിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടാവും ആ ക്ലാസ്സുകളെ സംബന്ധിച്ച്, എനിക്ക് പള്ളിയിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആ ക്ലാസ്സിനെ സംബന്ധിച്ച്. അപ്പൊ നമ്മൾ പരമാവധി എന്ത് ചെയ്യുക, അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുന്ന സദസ്സിലേക്ക് നമ്മൾ പോവുക. ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് മോട്ടിവേഷൻ തരാനും നിങ്ങളെങ്ങനെ മോട്ടറാക്കി വിടാനും നിങ്ങളെല്ലാത്തിനും ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. സമൂഹത്തിൽ ഇടങ്ങി ഇറങ്ങി നമ്മളിങ്ങനെ ഇടപെടാനും ആളുകളുമായിട്ട് സാമൂഹ്യമായി നമ്മളിങ്ങനെ പൊതുധാരയിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ പറഞ്ഞു തരാനും എല്ലാത്തിനും ഇവിടെ ആളുകളുണ്ടാവും. സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ ആളുകൾ ഇവിടെ കുറവാണ്.
ആളുകൾ ഭയങ്കര കുറവാണ്, വളരെയധികം കുറവാണ് ആളുകളുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്. നിങ്ങളൊന്ന് അന്വേഷിച്ചിറങ്ങിയാൽ മതി, നിങ്ങളൊന്ന് അന്വേഷിച്ചിറങ്ങിയാൽ മതി. ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന ടീമുകളെ ഏതൊക്കെയാണ്, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞൊന്ന് അന്വേഷിച്ചിറങ്ങി കഴിഞ്ഞാൽ ചുരുക്കം കാണും. എന്നാലും കുറേ മോട്ടിവേഷനും കുറേ അനാവശ്യമായി തിരികേറ്റലും പിരികേറ്റലിനും ചർച്ചക്കും ഒരുപാട് നഗറുകൾ കണ്ടുപിടിക്കാനും ഒരുപാട് മജ്ലിസുകൾ കണ്ടുപിടിക്കാനും ഒക്കെ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അതിനൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വളരെ ചുരുക്കം ആളുകളെ ഇവിടെ ഉള്ളൂ. സഹോദരങ്ങളെ, നമ്മൾ അന്വേഷിക്കണം. നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ക്ലിയർ അല്ലാതെ, ക്ലിയറായ അഖീദ ഇല്ലാതെ, പെർഫെക്റ്റായ അഖീദ ഇല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞാനോട് പ്രഖ്യാപിച്ചു, ഞാനൊരു മുഹിദ്ദീൻ ശേഖിനെ വിളിക്കണില്ല, ഞാനൊരു റിഫായി ശേഖിനെ വിളിക്കണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാവൂല. സ്വഹാബത്തിനെ കൊണ്ട് ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ യാത്ര ചെയ്യും. ഒരു യുദ്ധം കഴിഞ്ഞിട്ട് തിരിച്ചു പോണ വഴിയാണ്. തിരിച്ചു പോണ വഴി അവരിങ്ങനെ ദാത്ത് അൻവാത്ത് എന്ന് പറയുന്ന ഒരു മരത്തിന്റെ അടുത്തെത്തി. അവിടെ ചെന്നപ്പോൾ സ്വഹാബത്ത് ഇങ്ങനെ നോക്കുമ്പോൾ മുശ്രിക്കുകളായ ആളുകൾ അവരിങ്ങനെ അവരുടെ ആയുധങ്ങളും ഇതൊക്കെ ഇങ്ങനെ ആ മരത്തിൽ കൊണ്ട് തൂക്കിയിടും. അവിടെ ചെന്നിട്ട് ബർക്കത്തെടുക്കും, അവിടെ ചെന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും, അവർക്കൊരു സമാധാനം. അപ്പോ അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അല്ല റസൂലെ, ഇതുപോലൊരു മരം ഞങ്ങൾക്കും കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്കും ഇങ്ങനെ ബർക്കത്തൊക്കെ എടുക്കാൻ കുറച്ച് സമ സമാധാനത്തിൽ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഞങ്ങൾക്കും അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ ചോദിച്ചപ്പോൾ അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചെന്താ പറയുക, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അവരുടെ ജനത, മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് ചോദിച്ചു, എന്ത് ചോദിച്ചു എന്നാണ്, ഞങ്ങൾക്കൊരു വിഗ്രഹം ഇതുപോലെ ഉണ്ടാക്കി തന്നൂടെ എന്നാണ് ആ ഇസ്രായേലിയർ ചോദിച്ചു എന്നാണ്. അതുപോലത്തെ ചോദ്യങ്ങൾ ഇപ്പൊ ചോദിച്ചെന്നാണ്. ആരാണാ ചോദിച്ചത്? സ്വഹാബത്താണ്, ദീൻ പഠിച്ച സ്വഹാബത്താണ്. ആ ഹദീസിന്റെ അവസാനം കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളവർ ഇസ്ലാം സ്വീകരിച്ചിട്ട്. പക്ഷെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞല്ലോ, അള്ളാഹുവിനെ അറിയുന്ന ആ സമൂഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചല്ലോ. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചിട്ടും എന്ത് പറ്റി അവർക്ക് അവിടെ? ചില ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിച്ചു, അള്ളാഹിന്റെ റസൂലും ഉദ്ദേശിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത് അജഅൽതും ഇലാഹി നിദ്ദൻ എന്നാണ്, നിങ്ങൾ അള്ളാഹുവിനെ എനിക്ക് സമനാക്കുകയാണോ എന്നാണ്. സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു എന്നതുകൊണ്ട്, അത് പ്രഖ്യാപിച്ചു എന്നതുകൊണ്ട്, അത് നമ്മുടെ ഫോണിലെ വാൾപേപ്പറായി എന്നതുകൊണ്ട്, വീടിന്റെ സ്റ്റെപ്പ് കയറുമ്പോൾ ഡോറിന്റെ മുകളിൽ ഇങ്ങനെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചു എന്നതുകൊണ്ടോ, കാറിൽ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ വട്ടം കറങ്ങി തൂങ്ങുന്നത് കൊണ്ടോ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹുടെ ആൾക്കാരാവൂല. അത് കൃത്യമായി പഠിക്കണം. കൃത്യമായ രൂപത്തിൽ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കണം. അത് പഠിപ്പിക്കാൻ ആ അള്ളാഹിനെ അറിയുന്ന സ്വഹാബത്തിനെ ഇത് കൃത്യമായി ഒന്ന് പഠിപ്പിച്ചെടുക്കാൻ കുറെ വർഷം എടുത്തു, പത്തിനു മേലെ വർഷം എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഈ നമസ്കാരമൊക്കെ അവർക്ക് കൊടുത്തത്, അത് കഴിഞ്ഞിട്ടാണ് ഈ നോമ്പും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുത്തത്. ഇതിനേക്കാൾ പ്രധാനം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിന്റെ കിതാബുകളെ പറ്റി അന്വേഷിക്കണം. ഇവിടെ പള്ളിയിൽ വരണം, എനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കാനുള്ള കിതാബുകളുണ്ടോ, ഇംഗ്ലീഷിലുണ്ടോ മലയാളത്തിലുണ്ടോ, അത് ഇവിടെ കിട്ടുമോ, ഒന്ന് അന്വേഷിക്കണം. കിതാബ് തൗഹീദ്.